ഇസ്രയേലിന്റെ വധഭീഷണി ഉള്ളതിനാൽ യഹ്യ സിൻവറിന് പകരം പുതിയ തലവനെ പ്രഖ്യാപിക്കാത്ത നടപടിയാണ് ഹമാസ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. മാസങ്ങളുടെ ഇടവേളയിൽ നേതൃത്വ പദത്തിലെത്തിയ രണ്ടുപേരെ അടുത്തടുത്ത് ഇസ്രയേൽ സൈന്യം വധിക്കുകയാണ് ചെയ്തത്. ഇതിനെ തുടർന്നാണ് ഹമാസ് യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. യഹ്യയുടെ സഹോദരൻ മുഹമ്മദ് സിൻവർ, ഖാലിഖ് അൽ ഹയ, മുഹമ്മദ് അൽ സാഹർ, മുസ അബു മർസൂഖ് തുടങ്ങിയ പേരുകാരാണ് ഹമാസിന്റെ തലപ്പത്തേക്ക് പരിഗണിക്കപ്പെട്ടുള്ളവരിൽ പ്രമുഖരിൽ ഉൾപ്പെടുന്നത്. പക്ഷെ ജീവഭയം കാരണം ഇവർ ആരും തന്നെ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനെ തുടർന്ന് യഹ്യ സിൻവറിന്റെ ഡെപ്യൂട്ടിയായിരുന്ന ഖാലിഖ് അൽ ഹയയാണ് ഹമാസ് മേധാവിയാക്കാൻ കൂടുതൽ പരിഗണിക്കുന്നത്. മാത്രമല്ല, ഖത്തറിലാണ് അദ്ദേഹം താമസിക്കുന്നത്. കൂടാതെ ഹമാസിന്റെ ഖത്തറിലെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവുമാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലുമായി ദോഹ കേന്ദ്രീകരിച്ച് നടക്കുന്ന ചർച്ചകളിൽ ഹമാസിനെ പ്രതിനിധീകരിക്കുന്നതും ഇയാളായിരിക്കും. ഇസ്രയേലിനെ പേടിച്ച് ഇനി അടുത്ത തലവന്മാരുടെ പേരുകൾ ഹമാസ് ഒരിക്കലും പുറത്തുവിടുകയില്ല. ഇതിനായി അവർ പറയുന്ന ന്യായീകരണം എന്നത് സുരക്ഷാ കാരണങ്ങൾ തന്നെയാണ്. തിടുക്കപ്പെട്ട് തലവനെ പ്രഖ്യാപിക്കാൻ ഹമാസിന് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. ഇതോടെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യഹ്യ സിൻവറിന്റെ പിൻഗാമിയെ അടുത്ത മാർച്ചിൽ തെരഞ്ഞെടുക്കുമെന്നും ഹമാസ് വെളിപ്പെടുത്തുന്നുണ്ട്. അതുവരെ അഞ്ചംഗ സമിതിയാകും സംഘടനയെ പ്രധാനമായും നയിക്കുക. ഖലീദ് മെഷാൽ, സഹർ ജബാരിൻ, ഷുറ കൗൺസിൽ മേധാവി മുഹമ്മദ് ദാർവിഷ്, പ്രത്യേക പ്രതിനിധി എന്നിവരാകും കൗൺസിലിൽ കൂടുതലും ഉണ്ടാകുക. പ്രത്യേക പ്രതിനിധിയുടെ പേരും പുറത്തുവിടുകയില്ല. 2 മാസം മുമ്പാണ് സംഘടനയുടെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായ യഹിയ സിൻവറിനെയും ഇസ്രയേൽ വധിക്കുകയുണ്ടായി. ഹമാസിന്റെ സൈനിക വിഭാഗം തലവനായിരുന്ന മുഹമ്മദ് ദെയ്ഫ്, മർവാൻ ഇസ്ല എന്നിവരെയും ഇസ്രയേൽ കൊലപ്പെടുത്തുകയുണ്ടായി. സംഘടനയുടെ സ്ഥാപക നേതാക്കളിൽ ഖലീദ് മെഷാൽ, മഹ്മൂദ് സഹർ എന്നിവർ മാത്രമാണ് ഇപ്പോൾ നേതൃത്വ നിരയിൽ പ്രധാനമായും ജീവിച്ചിരിക്കുന്നത്.